ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ കാലിഗ്രാഫി ഫ്രെയിമാണ് കേട്ടോ. പ്രിൻ്റ് എടുത്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കസ്റ്റമർ വന്നിട്ട് വേറെ ആരുമല്ല, എൻ്റെ മൂന്ന് ഫ്രണ്ട്സാണ്. ഞാനും എൻ്റെ മൂന്ന് ഫ്രണ്ട്സും കൂടെ കൂടിയിട്ട് ഉസ്താദിന് ഗിഫ്റ്റ് കൊടുക്കാനാണ് കേട്ടോ ഈ പ്ലാനിങ്. അപ്പോൾ ഉസ്താദ് ഞങ്ങൾ നാലാൾ ആയതുകൊണ്ട് തന്നെ ഞങ്ങളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ഫ്രെയിമും കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളെ ക്ലാസ്സിൽ ഒരുപാട് കുട്ടികളുണ്ടെങ്കിലും ഞങ്ങൾ നാലാളും കൂടെ കൂടിയിട്ടാണ് ഈ ഒരു ഗിഫ്റ്റ് ഉസ്താദിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിൽ പേപ്പറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് കാർഡ്ബോർഡ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രെയിം വന്നിട്ട് ഇതാണ്. ഞാനൊന്ന് പുറത്ത് പോയിട്ട് ക്ലിയർ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റാപ്പർ ഇതാണ്. റാപ്പർ ഉപ്പാൻ്റെ സെലക്ഷനാണ് കേട്ടോ. ഈ ഒരു കളറിങ്ങൊക്കെ ഉപ്പാൻ്റെ സെലക്ഷനാണ്. അപ്പോൾ ഞങ്ങൾ ഇതും ഫ്രെയിമും അതേപോലെ തന്നെ ഒരു അത്തറും ഒരു ചോക്ലേറ്റും അതുപോലെ തന്നെ ഒരു കുഞ്ഞ് അത്തറുമാണ് കേട്ടോ സെറ്റാക്കുന്നത്. ഞങ്ങൾ നാലാളായതുകൊണ്ട് തന്നെ ഞങ്ങൾ നാലാളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു കുട്ടി ഫ്രെയിമും കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഞങ്ങൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് റാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടിയിലല്ലാത്തത് കൊണ്ട് തന്നെ നല്ലപോലെ റാപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നടുവിൽ ചോക്ലേറ്റ് വെച്ചിട്ടുണ്ട്. റമദാൻ ആയതുകൊണ്ട് തന്നെ ചോക്ലേറ്റ് മറിച്ചിരിക്കുകയാണ്. പിന്നെ ഒരു ചെറിയൊരു അത്തർ ഇതാ സൈഡിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൈഡിൽ വെക്കാനാണ് കേട്ടോ പ്ലാൻ. ആർക്കെങ്കിലും ഇങ്ങനെ ഫ്രെയിം വേണമെന്നുണ്ടെങ്കിൽ DM ചെയ്യുക, നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അല്ലാത്തവർക്ക് ഇൻസ്റ്റഗ്രാം IDയും കൊടുക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.